ജസ്റ്റ് വെറും മുന്നൂറ്റി എൺപത്തി ആറ് രൂപ മാത്രമേ ഈ ഒരു സാരിക്ക് ഇപ്പോൾ വരുന്നുള്ളൂ. ഇതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഇതിൽ ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ നമുക്ക് ഇത് എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയും നല്ല രീതിയിലൊരു കളർ കോമ്പിനേഷൻ വന്നതാണ്. അടിപൊളി ഒരു saree, മൾബറി സിൽക്ക്, പുതിയൊരു വെറൈറ്റി ഐറ്റം. അതും ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിൽ എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഈ ഒരു saree നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോഴും ഇത് ഏകദേശം ഒരു അറുന്നൂറ്റി സംതിങ്ങില് നല്ല രീതിയിലൊരു വെറൈറ്റി ഒരു pochampally saree. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയാണ്. Kuthampully നമ്മുടെ എം കെ സാരീസിൽ ഇന്നും ഒരുപാട് അടിപൊളി വെറൈറ്റി കളക്ഷൻസ്, എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ. പിന്നെ നമ്മുടെ ഓഫർ അറിയാലോ, ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിൽ എല്ലാ സാരികളും ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഇനി ഇനി കുറേ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുക. ആ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ. അപ്പൊ ഇതിന്റെ അകത്ത് പോയിട്ടുള്ള ബാക്കിയുള്ള കളക്ഷൻസ് കാണിച്ചു തരാം. ബാ, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒന്ന് മുഴുവൻ കാണിക്കുന്ന കേട്ടാ. സൂരജൻ ഉണ്ട് നമ്മുടെ കൂടെ. അപ്പൊ ഏറ്റവും റേറ്റ് കുറവില് നല്ല കോട്ടൺ സിൽക്ക് സാരികൾ വന്നിട്ടുണ്ട് കേട്ടാ. നല്ല അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നിങ്ങൾക്ക് വിചാരിക്കാൻ പറ്റാത്ത റേറ്റിലാട്ടാ ഈ പ്രാവശ്യം സാരികൾ തരണേ. നോക്കിക്കോ, ജസ്റ്റ് നമുക്ക് ഇങ്ങനെ പിടിക്കാം അല്ലേ സൂരജ്? ഇങ്ങനെ കേട്ടോ. ഇതാണ് saree വരുന്നത്. അതിന്റെ മുന്താണി പോർഷൻ നോക്കിയാൽ നല്ല രീതിയിലൊരു വൈറ്റ് പ്രിന്റും എല്ലാം കൊടുത്താണ്. ഇതാണ് മുന്താണി പോർഷൻ വരുന്നത്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ഇതേപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ളൊരു വർക്ക് ഡിസൈൻസ് കൊടുത്താണ്. നല്ല ഭംഗിയായിട്ടുണ്ട്. ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചില്ല നമ്മള്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല രീതിയിലൊരു ഡോട്ട്സ് പോലെ ചെയ്താണ് കേട്ടോ, പൂക്കളുടെ രീതിയിൽ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അതിന്റെ ഒരു സ്ട്രൈപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്, ഒരു ഗോൾഡൻ സ്ട്രൈപ്പും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ജസ്റ്റ് അതിന്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ കിട്ടും. ജസ്റ്റ് വെറും മുന്നൂറ്റി എൺപത്തി ആറ് രൂപ മാത്രമേ ഈ ഒരു സാരിക്ക് ഇപ്പോൾ വരുന്നുള്ളൂ. ഇതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. With all Kerala free shipping കൂടി ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഏകദേശം ഡിസ്കൗണ്ട് കഴിയുമ്പോഴും മുന്നൂറ്റി അമ്പതിന് താഴെ ആ റേഞ്ചിലേക്കൊക്കെ വരുന്നുള്ളൂ ഈ ഒരു സാരികൾ. ജസ്റ്റ് നോക്കിക്കോ, ഇതിന്റെ കളർ ചേഞ്ചസ് ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഇട്ട് തരാം. വേഗം തന്നെ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക. മൂന്ന് നാല് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഗ്രേയിലൊക്കെ വരുമ്പോൾ നോക്കിയാൽ ജസ്റ്റ് ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു സാരികൾ വേറെ എവിടെ നിന്നും കിട്ടില്ല കണ്ടോ. അതാണ് നമ്മുടെ ഈ എം കെ സാരീസിന്റെ പ്രത്യേകത. നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്, അതും ഏറ്റവും റേറ്റ് കുറവില്. ഒരുപാട് സാരികളുണ്ട്. വേഗം തന്നെ വിളിച്ചോ. അതെ, അതിൽ തന്നെ വേറെ നല്ലൊരു കളക്ഷൻസ് കൂടി. ഇത്ര നാല് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, എല്ലാം ചോദിച്ച് രണ്ട് ദിവസത്തിനുള്ളതൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് വരും കേട്ടോ. ഒരു വെറൈറ്റി ഒരു ഐറ്റം വന്നിട്ടാ, നല്ലൊരു മൾബറി സിൽക്ക് അടിപൊളി ഒരു saree. അതേപോലെ തന്നെ നല്ല കിടുക്കാച്ചി കളർഫുൾ ഐറ്റം വന്നാണ്. ഇതിന്റെ സോഫ്റ്റ്നെസ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മൾ ഈ കയ്യിലിരിക്കുമ്പോൾ തന്നെ അറിയാം, നോക്കിയാൽ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കണ്ടാ നിങ്ങൾക്ക് വെയർ ചെയ്യാനൊക്കെ ഏറ്റവും അത്രയും സുഖമായിരിക്കും, നല്ല കംഫർട്ടായിരിക്കും. ജസ്റ്റ് ഇതിന്റെ ഫുൾ ഇങ്ങനെ നീർത്തി കാണിച്ചു കൊടുക്കാം സൂരജ്. ഓക്കെ, ആഹാ എന്ത് രസമല്ലേ കാണാനായിട്ട്. രണ്ട് സൈഡിലേക്ക് ഡബിൾ ബോർഡർ ചെയ്താണ്. ഓക്കെ, നല്ലൊരു റൗണ്ട്സ് റൗണ്ട് ടൈപ്പിൽ ബോർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു കസവില് ബോർഡർ ഉണ്ട് കേട്ടോ, നല്ല രസമായിട്ട്. പിന്നെ ഒരു ലീഫ് വർക്ക്, അത് ഫുള്ള് വൈറ്റ് പ്രിന്റിലേ ചെയ്താണ്. അത് മാത്രമല്ല ഇതിൽ ഫുള്ള് ഡിസൈൻസ് നോക്കിയാൽ സെൽഫ് ഡിസൈൻസ് വരുന്നുണ്ട്. ലീഫിന്റെ തന്നെ സെൽഫ് ഡിസൈൻസ് ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. മുന്താണി പോർഷൻ നോക്കിയാൽ എന്ത് സ്റ്റൈലാണ് കാണാനായിട്ട്. അത് ഈ വൈറ്റ് പ്രിന്റ് വന്നപ്പോഴേ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ, അടിപൊളി രീതിയിലാണ് ചെയ്താണ്.
മെയിൻ എടുത്ത് പറയുന്നതിൻ്റെ ഒരു ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ്. എന്ത് സോഫ്റ്റ്നെസ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. അതിലും ഈ പറഞ്ഞ പോലെ സെൽഫ് പ്രിന്റും കാര്യങ്ങളും ചെറിയൊരു വൈറ്റ് ഒരു ചന്ദ്രകല ഡോട്ടും കാര്യങ്ങളും കൊടുത്താണ്. നല്ലൊരു അടിപൊളി saree അല്ലേ? ശരിക്കും പറഞ്ഞ ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന saree കണ്ടോ. അതൊക്കെ എന്ത് ലുക്കായിരിക്കും കാണാനായിട്ട്, നല്ല ഉടുക്കാൻ സുഖമാണ്.
ഉടുക്കാനും സുഖമാണ്.
പക്ഷെ അത്രയും നല്ല സോഫ്റ്റ് ആയിട്ട് മെറ്റീരിയലാണ്. അപ്പൊ പെട്ടെന്നൊക്കെ എന്താ പറയാ, ഈ ഉണങ്ങി കിട്ടാന്നൊക്കെ പറയില്ലേ അല്ലേ?
അതെ
അത്രയും പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതേപോലെ സോഫ്റ്റ് ആയിട്ട് എടുക്കുകയും ചെയ്യും. ഇതിൽ കളറുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി കളേഴ്സ്. നല്ലൊരു ഗ്രീൻ കളർ. ഇപ്പൊ നമ്മൾ ആ കളർ കണ്ടെങ്കിൽ ഗ്രീൻ കളറിലൊക്കെ അസാധ്യ കളറാട്ടോ. ഈ ജസ്റ്റ് ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ലേ നമ്മള്, എത്രയാണ് പ്രൈസ് പ്രൈസ് വെച്ചാൽ തൊള്ളായിരത്തി പതിനഞ്ച് രൂപ ആ കൂടി വരുന്നുള്ളൂ.
അതെ, തൊള്ളായിരത്തി പതിനഞ്ച്.
ഇതിന്റെ സോഫ്റ്റ്നെസ് എടുത്ത് പറയണം. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് പോലും നിങ്ങൾക്ക് എടുത്തു പോകാൻ പറ്റുന്ന അടിപൊളി saree കേട്ടാ. തൊള്ളായിരത്തി പതിനഞ്ച് പറഞ്ഞാലും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു എണ്ണൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു saree. ഓക്കെ, എന്ത് രസാ. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ വെയർ ചെയ്ത് പോകണമെങ്കിലേ ഇപ്പൊ അയണൊക്കെ ചെയ്യാണ്ട് പെട്ടെന്ന് എടുത്തിട്ട് പോകാൻ പറ്റും. അത്രയും നല്ലൊരു കംഫർട്ടായിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. അതേപോലെ ഇതിന്റെ കളർ എടുത്ത് പറയേണ്ടത് തന്നെ ഇതിന്റെ കളേഴ്സ് അടിപൊളി കളേഴ്സ്.
അതെ,
ഒരു കളർ കൂടി ഉണ്ട്, ഒരു നല്ലൊരു ബ്ലൂ കളറിൽ വരുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ മൂന്ന് കളേഴ്സ് അവിടെ വെച്ചേക്കണേ. ഇനിയും കളർ ചേഞ്ചസ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള കളേഴ്സ് ഒക്കെ നിങ്ങൾക്ക് വീഡിയോ കോളിൽ കാണിച്ചു തരും. ഈ ഒരു കളർ കൂടി കാണിച്ചു കൊടുക്കാം. പക്ഷെ ഇതിലെല്ലാത്തിലും ഈ വൈറ്റ് പ്രിന്റ് വന്നപ്പോൾ എന്ത് ഭംഗിയാണ്. അതേപോലത്തെ കളേഴ്സ് ആട്ടോ എല്ലാം ചെയ്താണ്. ഓക്കെ, ആഹാ എന്ത് സ്റ്റൈലല്ലേ, അടിപൊളിയായിട്ട് എടുക്കുന്നത്. മെറ്റീരിയൽ തന്നെയാണ് എടുത്ത് പറയേണ്ടത്. നല്ലൊരു അടിപൊളി മെറ്റീരിയൽ, Mulberry സിൽക്ക്, പുതിയൊരു വെറൈറ്റി ഐറ്റം. അതും ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ എണ്ണൂറ്റി സംതിങ്ങിൽ ഇപ്പൊ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിച്ചോ. അതേപോലത്തെ ഒരുപാട് വെറൈറ്റി ഐറ്റങ്ങളാണ് നമ്മൾ ഈ പ്രാവശ്യം കാണിക്കാൻ പോകുന്നത്. നല്ല രീതിയിലൊരു Tussar സാരികൾ വന്നിട്ടുണ്ട്. അതും ഈ ഒരു കളർ കോമ്പിനേഷൻ നമുക്ക് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻ ആണ് ഈ ഒരു dark blue with light blue. ഇത് പിടിച്ചാ ആഹാ, ഓവറോൾ ബോഡി വരുമ്പോൾ നോക്കിയാൽ എന്ത് ലുക്കാ നോക്കിയാൽ, ആ രസമായിട്ടില്ലേ. ഒരു നേവി ബ്ലൂവില് ലൈറ്റ് ഷെയ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിൽ പ്രിന്റ് കാര്യങ്ങൾ കൊടുത്താണ്. ജസ്റ്റ് ഒരു ലൈറ്റ് കോപ്പർ ഡിസൈൻസ് ആയിട്ട് ബോർഡർ കൊടുത്താണ്. ഫുള്ള് സ്ട്രൈപ്പ് ആയിട്ട് രീതിയിൽ കോപ്പർ ഡിസൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സ്ട്രൈപ്പിൽ നല്ല ഭംഗിയായിട്ടുണ്ട്. ആഹാ, ഇതിന് മുന്താണി പോർഷന്റെ ഒരു ലുക്ക് കണ്ടോ, എന്ത് സ്റ്റൈലായിട്ടൊരു കളർ. അതിന് ഫുള്ള് സിൽവർ ബുട്ടാസ് ചെയ്താണ് അല്ലേ? സിൽവർ ബുട്ടാസിൽ റൗണ്ടിൽ സിൽവർ ബുട്ടാസ് ചെയ്താണ്. അതും സ്ട്രൈപ്പ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ്. ഈ രണ്ട് കളറിലും വരുമ്പോൾ എന്ത് ലുക്ക് ആയിരിക്കും നോക്കിയാൽ, നല്ല സ്റ്റൈലായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇത്രയും നല്ല അടിപൊളി ഒരു saree. ജസ്റ്റ് ഇതിന്റെ റേറ്റ് അറിയണ്ടേ, എത്ര വരുന്നത്?
ആയിരത്തി ഒരുന്നൂറ്റി അറുപത്.
ആയിരത്തി ഒരുന്നൂറ്റി അറുപത്. ടസറിലാണ് വരുന്നത്, Tussar സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചില്ലല്ലോ, ജസ്റ്റ് ബ്ലൗസ് പീസും കാണിച്ചു തരാം. ആഹാ, കോൺട്രാസ്റ്റ് തന്നെ ആയിട്ട് ആ പ്ലെയിൻ ബ്ലൗസിന് വരുന്ന ഈ ഒരു മുന്താണിക്ക് മാച്ച് ആയിട്ടുള്ള രീതിയിൽ ബ്ലൗസ് പീസും കാര്യങ്ങളും കൊടുത്താണ്. നല്ല സ്റ്റൈലായിട്ട് കേട്ടോ, അടിപൊളി. സത്യത്തിൽ ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ നമുക്ക് ഇത് എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയും നല്ല രീതിയിൽ ഒരു കളർ കോമ്പിനേഷൻ വന്നതാണ്. അടിപൊളി ഒരു saree, Tussar saree ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ആയിരത്തിന്റെ താഴെ തന്നെ വരും. പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഇതിൽ വന്നേക്കുന്നത് നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളർ കോമ്പിനേഷനിൽ വന്നിട്ടുണ്ട്. ജസ്റ്റ് നോക്കിക്കോ, ഓരോ കളേഴ്സ് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. നല്ല രീതിയിലുള്ള കളർ കോമ്പിനേഷൻ ആയിട്ട് വന്നതാണ്.
അടുത്തൊരു കളർ ചേഞ്ച് നോക്കിയാൽ എന്ത് ഭംഗിയായിട്ടുള്ളൊരു കോഫി കളർ കൊടുത്താണ്. അതിലും ഇതേപോലെ പ്രിന്റിങ് എല്ലാം കൊടുത്താണ്. സത്യം പറഞ്ഞാൽ അത് ഈ ഒരു ചിക്കു കളർ കൂടി വന്നപ്പോൾ എന്ത് രസമാണ് നോക്കി ഈ രണ്ട് കളർ കോമ്പിനേഷൻ. ഇതന്നെയാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റും. അതുപോലെ തന്നെ ഇനി കളേഴ്സ് വരുന്നുണ്ട്. ഒക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ നിർത്തി കാണിച്ചു തരാം. വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. എല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. എല്ലാം നിങ്ങൾക്ക് ബെസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ തൊള്ളായിരത്തി സംതിങ് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് ഇപ്പം അവൈലബിൾ ആണ്. ഓൾ കേരള ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ ഇത്ര നേരം നമ്മൾ കോൺട്രാസ്റ്റ് ആണെങ്കിൽ ഇത് സെൽഫാണ് വരുന്നത്. അതുകൊണ്ട് വേണ്ട, ബോർഡർലെസ് ആണ് വരുന്നത് ഈ ഒരു saree. നേരത്തേലൊക്കെ ബോർഡർ ഉണ്ടായിരുന്നു. സെൽഫ് വന്നപ്പോൾ നോക്കിയാൽ ഇത്ര നേരം കോൺട്രാസ്റ്റ് കാണിച്ചിട്ട് സെൽഫ് വന്നപ്പോൾ ഉണ്ടോ, ഒരുപാട് പേര് സെൽഫ് വർക്ക് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ സെൽഫ് കൊടുത്താണ്. ജസ്റ്റ് ഒരു കോപ്പറിന്റെ ഡിസൈൻ പോയിട്ടുണ്ട്, ജസ്റ്റ് ഒരു ലൈൻസ് ആയിട്ട് പോയിട്ടുണ്ട്. അടുത്ത ഓവറോൾ ബോഡിക്ക് പെട്ടെന്ന് അതേപോലെ ഡിസൈൻസ് ആയിട്ട് നിൽക്കണ കാരണം അറിയില്ല. ജസ്റ്റ് ഒരു ചെക്ക് ഡിസൈൻ പോലെ ഓവറോൾ ബോഡിയിൽ ഫുള്ള് ചെക്ക് ഡിസൈൻസ് കൊടുത്താണ് കേട്ടോ. ചെക്ക് ചെക്ക് ആയിട്ട് ഡിസൈൻസ് പോയിട്ടുണ്ട്. ഈ കോപ്പറും കൊടുത്താണ്, അതിലുള്ള സിൽവറും കൊടുത്തിട്ടുണ്ട്. എന്ത് ഭംഗിയാണായിട്ട്. അതേപോലെ തന്നെ എല്ലാ സാരികളും ജസ്റ്റ് ഇനിയും വരുന്നുണ്ട് കളർ ചേഞ്ചസ്. ഇപ്പൊ നേരത്തെ തന്നെ കണ്ടാലും കോൺട്രാസ്റ്റിൽ ലൈറ്റ് കളർ. ആഹാ നോക്കിയേ, ബേബി പിങ്കിൽ വരുന്ന നല്ല രീതിയിലൊരു കളർ. ഈ കളർ കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് അധികം എവിടെ കിട്ടാത്തൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടാ. ഓക്കെ, ആഹാ എന്ത് ഭംഗിയല്ലേ ഇത് കണ്ടാൽ തന്നെ ആരാ വാങ്ങാണ്ടിരിക്കുക. അത്രയും നല്ല അടിപൊളി കളർ കോമ്പിനേഷൻസ്. ഈ രണ്ടിൽ വന്നപ്പോ ആ ഒരു സ്ട്രൈപ്പ് കൂടി വന്നപ്പോ നല്ല ഭംഗിയായി കാണാനായിട്ട്. നല്ല രീതിയിലൊരു സ്ട്രൈപ്പ് കൊടുത്തിട്ടുണ്ട്. എന്ത് ഭംഗിയാ, ഒരു ഗോൾഡന്റെ ഒരു കസ്റ്റമർ കൊടുത്തിട്ട്. കാര്യം സത്യം പറഞ്ഞാൽ ഇതിന്റെ മുന്താണി പോർഷനും ഈ ഒരു പോർഷനാണ് ഇഷ്ടപ്പെട്ടത്. ഒരു ബേബി ലൈറ്റ് ബേബി പിങ്കിൽ കൊടുത്തപ്പോ ഓരോ ബോഡിയിൽ നല്ല രസമായിട്ടാ. അടിപൊളി കളർ ചേഞ്ചസ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചു വെച്ചു. എല്ലാ കളേഴ്സും ഇതിലിപ്പോ ഏത് കളേഴ്സ് എടുത്താലും മോശം പറയാനില്ല, അതേപോലത്തെ കളർ ചേഞ്ചസ്. ഇനി അടുത്തൊരു വെറൈറ്റി കളർ വന്നിട്ടുണ്ട്. എല്ലാം നിർത്തി കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാ. ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ കളർ കോമ്പിനേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ കളേഴ്സും നമ്മളിപ്പോൾ കാണിക്കുന്ന എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള അടിപൊളി കളർ ചേഞ്ച് ആകണ്ടോ. കണ്ടേ എന്ത് രസമാണ് നോക്കി ഓരോ സാരികളും. ബ്ലൗസ് റണ്ണിങ് ആ സെയിം തന്നെ വരുന്നത്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പൊ ജസ്റ്റ് തൊള്ളായിരത്തി സംതിങ്ങില് ടസറിൽ നിങ്ങൾക്ക് ഒരു നല്ല വെറൈറ്റി saree വേണമെങ്കിൽ എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻസ്. ഇതൊക്കെ പാർട്ടിക്ക് ഇട്ട് പോയില്ലെങ്കിൽ ഒന്നും പറയണ്ട, നല്ല രീതിയിൽ ഒരു വെറൈറ്റി ആയിട്ട് എടുത്ത് കാണിക്കും. നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ എടുത്ത് പോകാൻ പറ്റിയ നല്ല അടിപൊളി ഒരു saree തന്നെയാണ്. ആഹാ ഓക്കെ, നമുക്ക് ഈ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവട്ടോ ഈ ഒരു സാരിയുടെ ഒക്കെ ഒരു ലുക്ക്. ഇതൊക്കെ എടുത്തു വന്നു കഴിഞ്ഞാൽ എത്രത്തോളം ലുക്കാവുന്നുള്ളത് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഓക്കെ, അടിപൊളി കളക്ഷൻസ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചോ. അതേപോലെ എപ്പോഴും പറയാണ്, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നമുക്കല്ലെങ്കിലും വേറെ ആൾക്കാർക്ക് നമുക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാവും. അപ്പോൾ ജസ്റ്റ് അവരും വാങ്ങിക്കട്ടെ. നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ടത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഇനി ഇനി ഒരുപാട് കളക്ഷൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പറ്റുക. അതൊക്കെ ഇതൊക്കെ ഒരു വെറൈറ്റി ആയില്ലേ, ഫുള്ള് ചെക്ക് ആയിട്ട് കൊടുത്താണ്. അതായത് കോപ്പറിലെ ചെക്ക് കൊടുത്താണ്, അതിന്റെ കൂടെ കോപ്പറിൽ കണ്ട ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്, സിൽവർ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഓരോ saree അടിപൊളി കളക്ഷൻസ് കേട്ടാ. കേട്ടാ നല്ല രസമായിട്ടില്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും പുതിയ ടസറിൽ വന്നിട്ടുള്ള സാരികൾ. ഇനിയും കുറെ കളക്ഷൻസ് വരാനുണ്ട്. വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, എല്ലാം നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. ഇത് മാത്രമല്ല, റേറ്റ് ഉള്ള അടിപൊളി saree വന്നിട്ട് ഇത് നല്ലൊരു ചുങ്കടി saree അല്ലേ?
അതെ.
പ്രാവശ്യം നല്ല കിണ്ണങ്കാച്ചി കളക്ഷൻസ് മുഴുവൻ വന്നിട്ടുണ്ട്. അതറിയാലോ, നമ്മുടെ എം കെ സാരീസിൽ എപ്പോഴും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ അതും ഏറ്റവും നല്ല കളക്ഷൻസ് ആണ് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം അവരൊരു മോശമില്ല. നോക്കിയോ, ആഹാ എന്ത് ഭംഗിയാ നോക്കിയാ. നല്ലൊരു അടിപൊളി ഗ്രീൻ കളർ അല്ലേ? അതിലൊരു ചുങ്കടി ഡിസൈനൊക്കെ വന്നപ്പോ എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അതുപോലെ ടസൽസ് നോക്കിയാൽ സാധാരണ ടസൽസ് അല്ല, ഏറ്റവും തിക്കുള്ള ടസൽസ് ചെയ്താണ്. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു മുന്താണി പോർഷനും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് നോക്കിയാൽ ആ അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനും കാര്യമുള്ള ബ്ലൗസ് കൊടുത്താണ്. ആ സെയിം തന്നെ ആ ഗ്രീൻ തന്നെ കൊടുത്താണ്. ഓവറോൾ ബോഡി നല്ല ലുക്കായിട്ട് കേട്ടാ. ഇതിനൊരു തുണി മെറ്റീരിയൽ എടുത്ത് പറയണം, നല്ല രീതിയിലൊരു സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല രസമായിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാ. മൾട്ടി കളറിലാണ് ചെയ്താണ്, രണ്ട് കളറിൽ ഗ്രീനും കൊടുത്തിട്ടുണ്ട്, യെല്ലോയും കൊടുത്തിട്ടുണ്ട്. ബോർഡറിലും അതേപോലെ ആ രീതിയിൽ മാനേജ് ചെയ്തിട്ടുണ്ട്. ഒരു സിൽവറിന്റെ ഒരു ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലേക്ക് സിൽവർ ബോർഡറും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് അറിഞ്ഞില്ലല്ലോ. റേറ്റ് നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കിട്ടണം. ജസ്റ്റ് എണ്ണൂറ്റി എണ്ണൂറ്റി സോറി എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഈ ഒരു saree നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
എഴുന്നൂറ്റി എൺപത് എഴുന്നൂറ്റി എൺപത്
ഇതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോഴും ഇത് ഏകദേശം ഒരു അറുന്നൂറ്റി സംതിങ്ങില് നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
അതെ.
ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് മറക്കണ്ട. ഇതിൽ വരുന്ന കളേഴ്സ് ഇല്ലേ, നല്ല അടിപൊളി കളേഴ്സ്. നല്ല ഡാറ് നോക്കിയാൽ റെഡ് വരുന്ന നോക്കിയാൽ നല്ലൊരു ചില്ലി റെഡ് അല്ലേ?
അതെ.
എന്ത് രസമായിട്ടുള്ളൊരു കളറാ. ഞാൻ പറഞ്ഞ ഈ കളറൊക്കെ ആട്ടാ ഏറ്റവും കൂടുതൽ ആൾക്കാർ പെട്ടെന്ന് ചോദിച്ചാ കേട്ടാ കേട്ടാ എന്ത് രസമാണ് നോക്കിയാൽ. ബോർഡറിൽ സിമ്പിൾ ആയിട്ട് ആ മുന്താണി പോർഷനിൽ സിമ്പിൾ ആയിട്ടൊരു വുഡിന്റെ ഡിസൈൻസ് പോലെ കൊടുത്താണ്. നല്ല രീതിയിലൊരു സ്ട്രൈപ്പും കാര്യങ്ങളും കൊടുത്താണ്. ഇതിലും തിക്കായിട്ട് ആ ടസൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോൾ നോക്കിയാൽ ചെറിയ വർക്ക്, ഓവറോൾ ബോഡിയിലാണ്ട വലിയ വർക്കല്ല, ചെറിയ വർക്ക്. കയ്യിലേക്ക് രണ്ട് സൈഡിലേക്കും സിൽവറിന്റെ ലൈൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. ശരിക്കും എടുത്ത് പറയേണ്ടത് ഇതിന്റെ ഒരു കളർ തന്നെ കേട്ടാ. ഭയങ്കര ഒരു നല്ല രസമായിട്ടൊരു കളറ്. ആ റെഡ് അതിന്റെ കൂടെ വൈറ്റും ഇതൊക്കെ വന്നപ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ. വൈറ്റും യെല്ലോയും രണ്ട് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ബോർഡർ ചെയ്താണ്. സിൽവറിന്റെ ബോർഡറും ചെയ്തിട്ടുണ്ട്, ആ ഒരു വർക്കുള്ള ബോർഡറും ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ടുള്ള ഡിസൈനാണ്.
അതെ.
വേഗം വിളിക്കുക. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എഴുന്നൂറ്റി സംതിങ്ങിന് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി കളർ. ഇത് മാത്രമല്ല കേട്ടോ, നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട്, നല്ല നല്ല കളേഴ്സുകൾ. എല്ലാവർക്കും എടുക്കാൻ പറ്റിയ സാരികളാണ്. ജസ്റ്റ് വേഗം തന്നെ വിളിച്ചോ കേട്ടാ. അതിൻ്റെയൊക്കെ ഓരോ സാരികളുടെ ഡിസൈൻസ് നോക്കിയാൽ ജസ്റ്റ് ഇങ്ങനെ ഇടാം അല്ലേ? അപ്പം എന്ത് ഭംഗിയാ നോക്കിയാ, നല്ല സ്റ്റൈലല്ലേ ഓരോ പ്രിന്റും കാണാനായിട്ട് നല്ല വെറൈറ്റി.
അതെ.
ആ വൈറ്റ് പ്രിന്റ് വന്നപ്പോൾ തന്നെ അതിലൊരു പ്രത്യേക എഫക്റ്റ് ആയി കാണാനായിട്ട്. ബെസ്റ്റ് ഫ്രീ ഷിപ്പിങ്ങിന് ഇപ്പൊ നിങ്ങൾക്ക് അവൈലബിൾ ആണ് ഓൾ കേരള. ഇതെന്റെ ബ്ലൗസ് പീസ് കാണിച്ചില്ലല്ലോ നമ്മള്, ഇതാ വരുന്നത് കേട്ടോ.
ബ്ലൗസ് പീസ്.
ആ ഒരു ലൈറ്റ് ബ്ലാക്ക് അല്ലേ, ഇതിന്റെ ഡാർക്ക് അല്ലാത്തൊരു ലൈറ്റ് ഷെയ്ഡ് ബ്ലാക്ക് വരുന്നത്. അതിലും ലൈറ്റ് ആയിട്ടാണ് വൈറ്റിന്റെ പ്രിന്റ് കൊടുത്തത്. നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇത് മാത്രമല്ല ഇഷ്ടംപോലെ ഡിസൈൻസ് ഇത് കാണുന്ന പാറ്റേൺസ് ഒക്കെ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഒക്കെ നിങ്ങളവിടേക്ക് വീട്ടിലെത്തും കേട്ടോ. എനിക്ക് നല്ലൊരു കളർ കൂടി എന്താ രസമായിട്ടില്ല. ഒരു മൂന്ന് നാല് ഡിസൈൻസ് ചെയ്താണ്, നല്ല ഭംഗിയായിട്ടുള്ള രീതിയിൽ ചെയ്താണ്. മുന്താണി പോർഷനും അതേപോലെ തന്നെ. ആഹാ നല്ല സ്റ്റാൻഡേർഡ് ഒരു കളറുകളാട്ടോ. നല്ലൊരു മെറൂൺ കളർ അല്ലേ, നല്ല ഭംഗിയുണ്ട് മെറൂൺ കളറിൽ.
അതെ അതെ.
ആ വൈറ്റ് പ്രിന്റ് ഒക്കെ വരുമ്പോൾ എന്താ ഭംഗി കാണാനായിട്ട്.
അപ്പോൾ അടിപൊളി കളേഴ്സ് അവൈലബിൾ ആണ്. അതിലൊരു കളർ കൂടി ഉണ്ട്. ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എല്ലാവരും നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചോട്ടോ. എല്ലാ സാരികളും നല്ല അടിപൊളി കളേഴ്സിൽ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് മറക്കണ്ട. ഏ ബ്ലൗസ് പീസ് വരുമ്പോൾ നോക്കിയാൽ രസമായിട്ടുള്ളൊരു വർക്കിൽ കൊടുത്താണ്. എന്ത് ഭംഗി കാണാനായിട്ട്. അതേപോലെ തന്നെ ഓവറോൾ ബോഡി മുന്താണി പോർഷനും അതേപോലെ തന്നെ ഒരു കുറവും വരുത്തിയിട്ടില്ല. നല്ല രീതിയിലുള്ള ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. നല്ല അടിപൊളി Indigo sarees വന്നിട്ടുണ്ട് കേട്ടോ. ഇൻഡിഗോ അറിയാലോ, എപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ Indigo sarees. അതിൽ നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നോക്കിയാ അടിപൊളി saree അല്ലേ സൂരജ്? അത് വെറൈറ്റി ലുക്ക് തന്നെയാട്ടാ.
അതെ അതെ
ജസ്റ്റ് ഇത് ഇങ്ങനെ ഇട്ടാ അല്ലേ, ഇതിങ്ങനെ പിടിച്ചോ. ഓക്കെ, ഇതാണ് നമ്മുടെ മുന്താണി പോർഷൻ വരുന്നത് കണ്ട. അത് പറ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല രീതിയിൽ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രിന്റ്, നല്ലൊരു പ്രിന്റ് അല്ല, നല്ല അടിപൊളി രസമായിട്ടുള്ള രീതിയിൽ ശരിക്കും പറഞ്ഞ ഒരു മുല്ലമുട്ട ഡിസൈൻ്റെ പോലെ ചെയ്തതാണ്.
അതെ അതെ
നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. അതേപോലെ ബ്ലൗസ് പീസ് നോക്കിയോ, കാരണം അതിന്റെ ബ്ലൗസ് പീസും കാര്യങ്ങളും വരുന്നത്. ഇതിന്റെ റേറ്റ് പറഞ്ഞില്ല നമ്മൾ സൂരജെ,
അറുന്നൂറ്റി എൺപത്,
അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇത് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്,
അപ്പൊ ഏകദേശം ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ്റി സംതിങ്ങിൽ അടിപൊളി indigo saree all Kerala free shipping free ഷിപ്പിംഗിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
free
ഇത് മാത്രമല്ല, ഇതിൽ നല്ല രണ്ട് മൂന്ന് കളേഴ്സ് കൂടി വന്നിട്ടുണ്ട്. നല്ലത് ഈ ഒരു കളേഴ്സ് കൂടി കാണിച്ചു കൊടുക്കാം. ഓരോന്ന് നിർത്തി കാണിച്ചു തരാം. നല്ല നല്ല അടിപൊളി പാറ്റേൺസ് ആയിട്ട് പ്രാവശ്യം വന്നതാണിത്. ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇതാണ് മുന്താണി പോർഷൻ വരുന്നത്. അതുപോലെ ഓവറോൾ ബോഡിയിൽ വരുമ്പോൾ ജസ്റ്റ് കണ്ടോ എന്ത് രസമാണ്. നമ്മൾ ഇൻഡിഗോ സാരീസിൽ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, കാരണം തന്നെ അതിന്റെ ഒരു ഈ ഒരു കളർ തന്നെയാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്. അതിന് തന്നെ പാറ്റേൺ ചേഞ്ചസ് നല്ല നല്ല പാറ്റേൺസാണ് വന്നത്. ഈ ഒരു പാറ്റേൺ കൂടി കാണിച്ചു തരാം. ജസ്റ്റ് അറുന്നൂറ്റി അൻപത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ അഞ്ഞൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാം. ഓൾ കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ്, ഒരു രൂപ പോലും ചെലവില്ലാണ്ട് വീട്ടിലേക്ക് എത്തൂട്ടായി സാരികൾ.
ഡെലിവറി.
ഔട്ട് ഓഫ് കേരള ഇപ്പൊ നമുക്ക് കൊടുക്കാനുള്ള നിർവാഹമില്ല, അറിയാലോ. ഇതാണ് അതിന്റെ ഓവറോൾ ബോഡി വരുന്നത്. എന്ത് രസാ, നല്ലൊരു ഫ്ലവർ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്താൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ബോർഡർ ഒക്കെ നോക്കിയാൽ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ആരോ ടൈപ്പിലാണ് രണ്ട് സൈഡിലും ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്. നല്ലൊരു സ്റ്റൈൽ ആൻഡ് വർക്ക്. അപ്പൊ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക. എല്ലാ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും കേട്ടോ. പോച്ചാമ്പള്ളിയിൽ നല്ലൊരു അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് നല്ല രീതിയിലൊരു അടിപൊളി ഡിസൈൻ. പോച്ചാമ്പള്ളി പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിന്റെ ഒരു ക്ലോത്ത് നമുക്ക് നല്ലൊരു എടുത്ത് പറയേണ്ട ക്ലോത്താണ്. നല്ല രീതിയിലൊരു സോഫ്റ്റ്നെസ് വരുന്ന ഒരു ഫുൾ ബോഡി വരുമ്പോൾ നോക്കിയാൽ നല്ല രീതിയിലൊരു ഡിസൈൻ കൊടുത്താണ്. നല്ലൊരു വാൽക്കണ്ണാടി ഡിസൈൻസ് മൾട്ടി കളറിലാണ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്. അതിന്റെ ബ്ലൗസ് പീസ് നല്ല രീതിയിൽ റോസിൽ ഫുള്ള് സെൽഫ് പ്രിന്റിങ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ മുന്താണി കൃഷ്ണൻ കാണിച്ചു തരാം. ആഹാ, നല്ലൊരു ടെമ്പിൾ ഡിസൈൻ പോലത്തെ കൊടുത്താണ് കേട്ടാ. നല്ല ഭംഗിയായിട്ടുണ്ട്.
ടെമ്പിൾ വർക്കും ഡിസൈനൊക്കെ കൊടുത്തിട്ട് അതാണ് അതിന്റെ മുന്താണി പോർഷൻ വരുന്നത്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ഇതിൽ ബോർഡർ ലൈറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ബോർഡർ ഉണ്ടെന്ന് കാണിക്കില്ല, അതേപോലെ ഇങ്ങനെ കയറി നിൽക്കുന്ന ടൈപ്പാണ് ബോർഡർ വരുന്നത്. ജസ്റ്റ് ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത്?
ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് വരും.
ആയിരത്തി എത്ര വരുന്നത്? ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച്. അപ്പോഴും ഡിസ്കൗണ്ട് ഉണ്ട്. പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി സംതിങ്ങിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നല്ല ടൈപ്പ് കളേഴ്സും കൂടിയായിട്ട് അതിൽ വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു saree തന്നെ നമുക്ക് എടുത്ത് പറയാൻ വേണം. pochampally saree നമുക്ക് അധികം പറയണ്ടല്ലോ, നല്ല രീതിയിലുള്ള വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ടാവുക. ജസ്റ്റ് ഇതുകൊണ്ട് പിടിച്ച സൂരജ് നല്ല അടിപൊളി ഒരു saree തന്നെ. പ്രത്യേകം എടുത്ത് പറയുന്ന അതിൻ്റെ ഒരു മെറ്റീരിയൽ തന്നെയാണ്, ഒരു വെറൈറ്റി ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. നല്ല ടഫ് ആയിട്ടുണ്ട്. അതുപോലെ ടസൽസ് ഒക്കെ നല്ലൊരു ഫാൻസി ടസൽസ്, രണ്ട് കളറുള്ള ടസൽസ് കൊടുത്താണ്. മുന്താണി പോർഷൻ ജസ്റ്റ് ഒന്ന് തിരിച്ച് കാണിച്ചു കൊടുക്കാം കേട്ടോ. എന്ത് സ്റ്റൈലായിട്ട് കൊടുത്താണ്. ഈ ടെമ്പിൾ ഡിസൈൻ തന്നെയാട്ടോ അതിൻ്റെ ലുക്കായിട്ട് വന്നതാണ്. ഒരു മൾട്ടി കളറിൽ നല്ല രീതിയിൽ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഡിസൈൻസ്. ഇത് ഇനിയും കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് ഇത് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് തന്നെ കണ്ട. ഇതാണ് അതിന്റെ മുന്താണി പോർഷനും ഇതാണ് ഓവറോൾ ബോഡിയിൽ വരുന്നത്. ഒരു ഗ്രേയിൽ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വെറും ആയിരത്തി സംതിങ്ങിൽ എടുക്കാൻ പറ്റുക നല്ല രീതിയിലൊരു വെറൈറ്റി ഒരു pochampally saree. ഇത്രയും കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമ്മുടെ സെമി സിൽക്കിൽ അത് നല്ല നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ,
ഇതാണ് നമ്മുടെ saree വരുന്നത്. നല്ല അടിപൊളി കളർ. ഇത് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിൽ ഒരു മെറൂണാണ് കൊടുത്തത്. അതായത് നേവി ബ്ലൂവിൽ വിത്ത് മെറൂണ് ഫുള്ള് പ്രിന്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് അല്ലേ? അതില് നല്ല ബുട്ടാസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കയ്യിലേക്ക് സ്ലീവിലേക്ക് ഇത് കൊടുത്തിട്ടുണ്ട് ആ ഒരു ബുട്ടാവർക്കും കാര്യങ്ങളും. പക്ഷെ എടുത്ത് പറയണത് ഇതിന്റെ ഒരു മെറ്റീരിയൽ തന്നെ കേട്ടോ. കണ്ട നല്ല രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതേപോലെ ബോർഡർലെസ് ആണ് saree വരുന്നത്. ഓവറോൾ ബോഡി വരുമ്പോൾ നോക്കിയാൽ ആഹാ ഫുള്ള് ബുട്ടാസ് ബുട്ടാ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് സ്ക്വയർ ബുട്ടാസ് ചെയ്താണ് നോക്കിയാ നല്ല സ്ക്വയറിൽ നല്ല രീതിയിൽ ബുട്ടാ വർക്ക് ചെയ്താണ്. സത്യം നല്ല അതിൻ്റെ ഒരു മെറ്റീരിയൽ കണ്ടോ, എന്ത് സോഫ്റ്റ് ആയിട്ട് എടുക്കണ നല്ല രസമായിട്ടുണ്ട്. മുന്താണി പോർഷൻ നോക്കിയാൽ നല്ല ഹെവി ആയിട്ട് മുന്താണി പോർഷൻ കൊടുത്താണ്. അതേപോലെ ഒരു ഫാൻസി ടസൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അറ്റത്ത്. അത് ബ്ലൂവിൽ തന്നെ ചെയ്താണ്. റേറ്റ് എന്ന് പറയില്ല, തൊള്ളായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
റേറ്റ് തന്നെ അമ്പത്തഞ്ച്.
ഡിസ്കൗണ്ട് ഉണ്ട്, പതിനഞ്ച് ശതമാനം discount, all Kerala free shipping മറക്കേണ്ട. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം എണ്ണൂറ്റി സംതിങ്ങിൽ ഈ ഒരു saree നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൽ നല്ല ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സ് നിങ്ങൾ എല്ലാവരും ചോദിക്കുന്ന നോക്കി നല്ലൊരു പിസ്ത കളറിൽ ഇതിൽ ജസ്റ്റ് ഇപ്പൊ കോൺട്രാസ്റ്റും വരുന്നുണ്ട്, സെൽഫ് വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ടും എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിലിപ്പോ ഒരു പിസ്ത കളർ നോക്കി നോക്കിയാൽ എന്ത് ഭംഗിയായിട്ടൊരു കളർ വന്നാണ് നോക്കിയാൽ. ആഹാ, ഇതിന്റെ ബ്ലൗസ് പീസ് ഒക്കെ ഉണ്ടോ, ആ ഡാർക്ക് പിസ്ത കളറിൽ നോക്കിയേ നല്ലൊരു ഡാർക്ക് ഗ്രീനാ കൊടുത്താണ് ബ്ലൗസ് പീസ് വരുന്നത്. അതിലേക്ക് സ്ലീവിലേക്കും കൊടുത്തിട്ട് ജസ്റ്റ് ഒരു ഫ്ലവർ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബുട്ടാസ് വർക്കും കാര്യങ്ങളും. ജസ്റ്റ് ഇതേപോലെ മുന്താണി പോർഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാം. ആഹാ, ഇതിന് വ്യത്യാസം ഉണ്ട് കേട്ടോ. നോക്കിയാൽ നമ്മൾ ഇത്ര നേരം ആ ഒരു വർക്ക് മാത്രമാണെങ്കിൽ ഇതിൽ സെൽഫും കൊടുത്തിട്ടുണ്ട്, ബുട്ടാ വർക്കും ചെയ്തിട്ടുണ്ട്. രണ്ട് ഡിസൈനായിട്ട് ചെയ്തതാണ് ബോഡിയിൽ കണ്ടോ. നല്ല രസമായിട്ടുള്ള രീതിയിൽ കൊടുത്താണ്. നല്ലൊരു കോംബോ ആയിട്ടുണ്ട്.
മുന്താണി പോർഷൻ അതേപോലെ ഡാർക്ക് ഗ്രീനാണ് കൊടുത്തതാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീനിൽ നല്ല രീതിയിൽ പുട്ടവർക്ക് എല്ലാം ചെയ്തതാണ്. ഫാൻസി ടസൽസും ഉണ്ട്. ജസ്റ്റ് വെറും എണ്ണൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് ഇപ്പൊ സ്വന്തമാക്കാം. ഓൾ കേരള ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് മറക്കണ്ട കേട്ടാ. ഇതിൽ കൊടുത്തേക്കുന്നതൊക്കെ നല്ല അസാധ്യമായ കളർ കോമ്പിനേഷൻസ് അതൊന്നാണ്. നോക്കിയോ, ഇനി ജസ്റ്റ് എല്ലാ saree നിർത്തുന്ന കാര്യമില്ലല്ലോ. നോക്കിയാൽ ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ കാണിച്ചു തരാം. ഇതാണ് രണ്ട് കളർ കോമ്പിനേഷൻസ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളേഴ്സ് കളർ കളറുകളിലാണ് വരുന്നത് കേട്ടോ. എന്ത് രസമായിട്ടുള്ള കളർ, എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സിൽ ഇപ്പൊ തന്നെ വിളിക്കുക. ഇപ്പൊ നമ്മുടെ സെൽഫ് വരുന്നത് ജസ്റ്റ് ഒരു സെൽഫ് കാണിച്ചു കൊടുക്കുക. ഇപ്പൊ നമ്മൾ ഇത്ര നേരം കോൺട്രാസ്റ്റ് കാണിച്ചിരുന്നെങ്കിൽ ജസ്റ്റ് ഒരു സെൽഫ് കൂടി കാണിച്ചു തരാം. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ രണ്ട് ഡിസൈൻസ് വരുന്നത്. ഇപ്പൊ സെൽഫിലും കിട്ടും നിങ്ങൾക്ക്, ഇത് കോൺട്രാസ്റ്റ് ആയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ വെച്ചോ. ഇതാ ബ്ലൗസ് പീസ് എങ്ങനെ വരുന്നത് കേട്ടോ. ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്. അതിലിങ്ങനെ ഫ്ലവർ ഡിസൈനും കാര്യമെല്ലാം കൊടുത്താണ്. സ്ലീവിലേക്ക് ആ ഡിസൈൻസും കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോഡിയിൽ ജസ്റ്റ് നോക്കിയാൽ ഇതിൽ നമ്മൾ നേരത്തെ സ്ക്വയർ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നേരത്തെ മാംഗോ ഡിസൈനായി കണ്ടോ. നല്ല രീതിയിൽ മാംഗോ ഡിസൈൻ ഡബിൾ ഡിസൈനാണ് ചെയ്താണ്. നല്ല ഭംഗിയുള്ള എല്ലാം നമുക്ക് എന്താ പറയുക ബോർഡർലെസ് ആണ് saree വരുന്നത്. മുന്താണിക്ക് നല്ല ഹെവി ആയിട്ട് കൊടുത്താണ് കേട്ടോ. ഒരു കുറവും വരുത്തിയിട്ടില്ല. നല്ല രീതിയിൽ ഫങ്ഷൻസിനൊക്കെ നിങ്ങൾക്ക് എടുത്തു പോകാൻ പറ്റിയ നല്ല ടൈപ്പ് കളേഴ്സിലാണ് കൊണ്ടുവന്നതാണ്. എണ്ണൂറ്റി സംതിങ് വരുന്നുള്ളൂ. ഒരുപാട് നല്ല നല്ല കളേഴ്സ് നോക്കിയാൽ ഇതൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി. ഇതിൽ ജസ്റ്റ് ഒരു സെൽഫ് പ്രിന്റ് കൂടി വരുന്നുണ്ട്. ഇത് ജസ്റ്റ് നിർത്തി കാണിച്ചു തരാം. ഇതിലൊരു സെൽഫ് പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ഇത്ര നേരം നമ്മൾ കണ്ട പോലെ ബുട്ടാസ് മാത്രമല്ല, പക്ഷെ നല്ല മെറ്റീരിയൽ തന്നെ എടുത്ത് പറയണ്ട. നല്ല രീതിയിലൊരു സോഫ്റ്റ് കൊടുത്താണ്. സെമി സിൽക്ക് ആണെങ്കിലും നല്ല രീതിയിലൊരു സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ. എന്ത് രസാ ഈ ഒരു മുന്താണി പോർഷനൊക്കെ നോക്കി എന്ത് ഭംഗിയായിട്ട് കൊടുത്താൽ ലീഫിന്റെ പോലെ. അതേപോലെ ഇതിൽ ബുട്ടാസ് ചെയ്തിട്ടുണ്ട്, വിത്ത് സെൽഫ് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് സെൽഫ് ഡിസൈൻ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. നല്ല സ്റ്റൈലല്ലേ കാണാനായിട്ട്, എന്ത് ഭംഗിയല്ലേ. നമുക്ക് ഒരാൾ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കണില്ലേ, നിങ്ങൾക്ക് എടുത്തു കൊടുക്കാൻ പറ്റിയ ഒരു saree കേട്ടോ. അധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ജസ്റ്റ് എണ്ണൂറ്റി സംതിങ് വരുന്ന സ്ലീവിലേക്കൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ കോപ്പർ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സാരികൾ തന്നെയാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചസ് ആണ്. ഇതതിൻ്റെ ഇതൊക്കെ സെൽഫിൽ വരുന്നത്, മറ്റേത് കോൺട്രാസ്റ്റ് ആയി വരുന്നത് കേട്ടോ. നല്ല നല്ല കളർ കോമ്പിനേഷൻ ആണ് ചെയ്തത് ഫുള്ളും. അത്യാവശ്യം എല്ലാം ഡാർക്ക് കളേഴ്സ് ചെയ്താണ്, അതായത് കൂടുതലും ഡാർക്ക് കളേഴ്സ്, അതായത് ഏകദേശം പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ടൈപ്പ് കളേഴ്സിലാണ് കൂടുതലും ചെയ്തതാണ്.
അതെ അതെ
ഇതും അതേപോലെ നല്ലൊരു ഗ്രീനിൽ സെൽഫ് വർക്ക് കൊടുത്താണ്. നല്ല അടിപൊളി ഒരു ഗ്രീന്. ഒരുപാട് സാരികളുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എല്ലാ സ്ക്രീൻഷോട്ടും അടിച്ച് ചോദിക്കുക. എല്ലാ സാരികളും നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും വേഗം തന്നെ. ഇതേപോലെ തന്നെ ഇനി ഒരുപാട് കളക്ഷൻസ് ഇനി വരാനുണ്ട്. ഇനി വെറൈറ്റി ഒരു ഐറ്റം കൂടി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇതുകൂടി നിർത്തി കാണിച്ചു തരാം. നല്ലൊരു കിടിലൻ saree കേട്ടോ. അത്യാവശ്യം ഒരു കോട്ടണിൽ തന്നെ വരുന്നതാണല്ലേ, നല്ലൊരു കോട്ടൺ സിൽക്കിൽ വരുന്ന കേട്ടോ.
അതെ.
ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നല്ലേ, ബ്ലൂ വരുന്ന ബ്ലൗസ് പീസാണ് ഇത് വരുന്നത്. നല്ല രീതിയിലൊരു വൈറ്റും ആ ഒരു ബ്ലൂ കൂടി കൊടുത്താണ് കേട്ടോ. സെൽഫായിട്ട് ഡിസൈനിൽ ബ്ലൂ കൂടി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബോർഡർ കൊടുത്താണ്. ഓവറോൾ ബോഡി കാണിച്ചു തരാം.
ആഹാ, ഓക്കെ. ബോഡിയിൽ നല്ല ലൈറ്റ് കളർ, അടിപൊളി ലൈറ്റ് കളർ വൈറ്റ് അത് കൊടുത്താണ്. വൈറ്റും ബ്ലൂ കൂടി മിക്സ് കൊടുത്താണ്. നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതിലും നല്ലൊരു വൈറ്റ് ഡിസൈൻസ്, ഒരു ഫ്ലവർ ഡിസൈൻ കാര്യങ്ങൾ കൊടുത്താണ്. നല്ല ഭംഗിയായിട്ടുണ്ട്. മുന്താണി പോർഷനിൽ സ്ട്രൈപ്പ് കൊടുത്താണ് കേട്ടോ. സെയിം തന്നെ ബ്ലൂവില് നല്ല ഭംഗിയായിട്ടുള്ളൊരു saree കേട്ടോ. ജസ്റ്റ് ഇതിന്റെ റേറ്റ് അറിയണ്ടേ, എണ്ണൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് ഉണ്ട്, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ എഴുന്നൂറ്റി സംതിങ്ങിൽ എടുക്കാൻ പറ്റിയ നല്ല രീതിയിലൊരു saree, കോട്ടൺ സിൽക്കാണ്. ജസ്റ്റ് അതിൽ തന്നെ നല്ല നല്ല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക. ഞാൻ നോക്കിക്കോ, നല്ല കളേഴ്സ് ഏകദേശം എല്ലാത്തിലും ഏഷ്യൻ ആട്ടോ വരുന്നത്. ഈ ഒരു കളറിന്റെ ഉള്ളിൽ ഈ കൊടുത്തത് ഈ ഫ്ലവറിന്റെ ഡിസൈൻസ് മാത്രമാണ് ചേഞ്ചസ് ഉള്ളത്. അതേപോലെ ബോർഡറിലും കേട്ടല്ലേ, അപ്പൊ അതൊരു ഓറഞ്ചായി. ആ സെയിമിൽ തന്നെ നോക്കിയാൽ നല്ലൊരു ഗ്രീനിൽ വരുന്ന നോക്കിയാൽ ആ നല്ല ലൈറ്റ് അടിപൊളി ഒരു ഗ്രീൻ കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സ്. ഇത് ഒരു കളർ കൂടി ഉണ്ട്. കണ്ടോ? ഒക്കെ നല്ല ലൈറ്റ് കളേഴ്സ് അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ലൈറ്റ് കളേഴ്സിൽ വരുന്നത്.
അതെ.
ജസ്റ്റ് ഇങ്ങനെ ഇട്ടാ തിരിച്ചു പോയി പിടിച്ചോ. ഇതതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ലൈറ്റ് കളർ വന്നപ്പോൾ നല്ല ഭംഗിയില്ലേ, ബോർഡർ കൂടി വന്നപ്പോൾ എന്ത് രസമാണ് കാണാനായിട്ട്. തിരിച്ച് ഞാൻ കൊടുക്കാം. അതാ ഞാൻ മുന്താണി പ്രശ്നം വരുന്നത്. എഴുന്നൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു കളക്ഷൻസ് ആണ്. വേഗം തന്നെ വിളിക്കുക. ഒരു നല്ലൊരു കോട്ടൺ സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ആട്ടാ. ഇപ്പൊ തന്നെ ഓർഡർ ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എല്ലാം വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഓൾ കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് മറക്കണ്ട. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്. ഇതേപോലെ തന്നെയാണ് എല്ലാ കളക്ഷൻസ് വരുന്നത്. ഇനിയും ഇതേപോലെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസും പുതിയ പുതിയ പാറ്റേൺസ് നമ്മൾ വരുന്നതായിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാം.
ബൈ.
ബൈ.